ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാക്ക് പെയിൻ കുറച്ച് കൂടുതലായിട്ടൊന്ന് തെറാപ്പി ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പം തിരിച്ചു വരുന്ന വഴിയിൽ ഹസ്ബൻഡിന് ഒരു അളവെടുക്കാനുണ്ടായിരുന്നു. ഡ്രസ്സ് വർക്കാണ് മൂപ്പര് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പോരുന്ന വഴിക്കാണ് ഈ എയർപോർട്ട് ഗാർഡൻ കണ്ടത് കേട്ടോ. അപ്പം അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ചെടിയും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, എന്നാലും ഒന്ന് കയറി നോക്കി. നിറച്ച് bougainvilleas ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറേ മാത്തി കുറേ തൈകളൊക്കെ ഉണ്ട്. അപ്പം ഇത് കണ്ടോ, ഞാൻ സ്റ്റാൻഡൊന്നും എടുക്കാത്തതിനെ കൊണ്ട് ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ. എന്നാലും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് പ്ലാൻ ചെയ്തതല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കാരണം ഞാൻ ഇത്രയും bougainvilleaയുള്ളൊരു നഴ്സറി വേറെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം വല്ലാണ്ടും ആയിട്ടില്ല അവിടെ തുടങ്ങിയിട്ടെന്നവർ പറഞ്ഞത്. ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നല്ല റേറ്റും ഉണ്ട്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപതാണ് സ്റ്റാർട്ടിങ്. അതിന് നോർമലായിട്ടുള്ളൊരു bougainvilleaയാണ് ആ സ്റ്റാർട്ടിങ് വരുന്നത്, ഇരുന്നൂറ്റൻപത് സ്റ്റാർട്ടിങ്. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ജസ്റ്റ് നല്ല മുടിഞ്ഞ വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുട്ടീനെ ഹസ്ബൻഡ് നോക്കിയിട്ട് ഞാനങ്ങനെ നടന്നെടുക്കുക ചെയ്തത്. പക്ഷേ ഇത് എന്താണ് എടുക്കുന്നതെന്നൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ വീഡിയോ എടുത്ത് പോന്നു, കാരണം വെയിലുകൊണ്ട് നോക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വെയിലത്തെടുക്കുന്ന വീഡിയോക്ക് ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. റൂബി റെഡ്, എന്താണ് ഫയർ ഒപ്പാൽ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഒക്കെ എന്താ ഇത് ജ്വ ഇതൊക്കെ ജ്വലിച്ച് നിൽക്കണ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഏതായാലും ഞാൻ ഒറ്റൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങാനുള്ള ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു വാങ്ങിയാലോ എന്നൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു വാങ്ങി, പിന്നെ വിചാരിച്ചു വേണ്ട, കാരണം എന്താ നല്ല റേറ്റ് ഉണ്ട്, എന്താ ആയിരത്തി സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് വാങ്ങാൻ തോന്നിയില്ല. ഇതേതെങ്കിലും കാലത്ത് വില കുറയുമല്ലോ, അന്നേരം വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ, ചെടിയല്ലേ. എപ്പം ഒരു കഷ്ണം കമ്പ് എവിടുന്നേലും കിട്ടിയാലും നമുക്ക് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. ഞാനങ്ങനെ കുറേ റേറ്റ് കൊടുത്തൊന്നും ചെടി വാങ്ങലില്ല. ഞാൻ ഒരു നൂ ഞാൻ വിൽക്കുന്ന പോലെ തന്നെ നൂറ് അൻപത് നൂറ്റൻപത് ആ വിലക്കുള്ള ചെടികളൊക്കെ ഞാൻ വാങ്ങലുള്ളൂ. കാണ കണ്ടപ്പം ജസ്റ്റ് ഭയങ്കര നമ്മളെ കണ്ണിനൊരു കുളിർമയാണ് കേട്ടോ കണ്ടപ്പം. അങ്ങനെ കണ്ട് വീഡിയോ എടുത്താണ്. പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ കാണുന്നവരങ്ങനെ ഏത് വില കൊടുത്തും ചെടി സ്വന്തമാക്കുന്നവരുണ്ടെങ്കിൽ എന്താ പറയുക, അവർക്ക് വാങ്ങുകയും ചെയ്യാമല്ലോ. എയർപോർട്ട് ഗാർഡൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പം ഇത് വല്ല അറേഞ്ച്മെൻറ്റിനെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഓറഞ്ചും വെള്ളയും എന്താ പറയുക, എങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കുന്നത് എനിക്ക് മനസ്സിലാകാത്ത അത്രയ്ക്ക് സെറ്റപ്പിൽ അടിപൊളിയായിട്ടാണ് ഫുള്ള് പൂവിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് അറേഞ്ച് ചെയ്ത സംഭവമൊക്കെ കാണുമ്പോൾ നല്ല.
അയാൾ അതിൻ്റെ ഓണർ പറഞ്ഞത് കുറേ കൊടു കുറേ കഴിഞ്ഞു പോയതാണ്, ഇതിനേക്കാളുണ്ടായിരുന്നു എന്ന്. അപ്പം എത്ര ഉണ്ടാവൂലേ, എന്താ നല്ല വൃത്തിയിലുണ്ട് കേട്ടോ. പിന്നെ ഇവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇവർ ആടിൻ്റെ വളമാണ് കേട്ടോ ഇതിനുപയോഗിക്കുന്നത്. പിന്നെ ആട്ടിൻ കാഷ്ടത്തിൻ്റെ ആ ഒരു സംഭവമാണ് ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ ഡി എ പിയും ആട്ടിൻ കാഷ്ടത്തിൻ്റെ ആട്ടും കാഷ്ടം കൂടെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പം എനിക്കിതിൻ്റെ മുന്നേ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആടിൻ്റെ കാഷ്ടം ഉപയോഗിച്ച് നല്ലോണം വളരുമെന്ന്. അവർ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുമുണ്ട്. ഞാൻ അത്ര തന്നെ മൈൻഡാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ പറയാണ് ഇതിലൊറ്റ പുല്ല് മുളയ്ക്കൂലല്ലോ ആടിൻ്റെ വളമിട്ട് കഴിഞ്ഞാൽ. ചാണകപ്പൊടിയിലൊക്കെ നല്ലോണം പുല്ല് മുളയ്ക്കുമല്ലോ, ഈ ആട്ടിൻ കാഷ്ടത്തിൽ പുല്ല് മുളയ്ക്കൂല. അപ്പം എന്താണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, വളമായിട്ട് നിൽക്കുകയും ചെയ്യും, പുല്ല് മുളയ്ക്കുകയില്ല. അപ്പോൾ അതൊരു നല്ലൊരിതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാനും ഇനി ചാണകപ്പൊടിയിൽ നിന്ന് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് അതൊക്കെ മുന്നോട്ടുള്ളൊരു പ്രചോദനമൊക്കെ പറയണ പോലെയാണ് കേട്ടോ ലൈക്കും സബ്സ്ക്രൈബൊക്കെ പറഞ്ഞാൽ. അപ്പോൾ കാണാൻ എന്ത് രസമാണ് കാണാൻ, എനിക്ക് കാണാൻ ഭയങ്കര ഭംഗി. ഇതൊക്കെ എങ്ങനെ ഈ വീഡിയോ ഇത്ര ഭംഗിയായിട്ട് പതിഞ്ഞെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം വെയിലത്ത് പൊരിഞ്ഞ വെയിലത്ത് അങ്ങോട്ടൊരു വീഡിയോ എടുക്കലായിരുന്നു. പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. കുറേ ഹസ്ബൻഡ് പറയും മതി പോര്, തലവേദന എടുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ എനിക്ക്. വെയിൽ കൊണ്ടിട്ട് ഭയങ്കര തലവേദന. കൂടാതെ എനിക്ക് അലർജി പ്രശ്നം, ഈ ഊരവേദനേൻ്റെ കൂടെ എനിക്ക് ഈ അലർജീൻ്റെ ബുദ്ധിമുട്ടും വരും ആ ഒരു സമയത്ത് തന്നെ. അപ്പം എല്ലാം കൂടായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇന്നലെ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് എനിക്ക് മാറി കിട്ടിയത്. എന്നാലും ഇതുപോലൊക്കെ പൂവിടണമെങ്കിൽ എന്താ പറയുക, നല്ല എന്താ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും തോന്നുന്നുണ്ട് എനിക്ക്. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഓണർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു മനുഷ്യൻ. എന്തൊരു എന്തൊരു പെരുമാറ്റം സംസാരമൊക്കെയാണ് അയാൾക്കെന്നറിയോ. ഭയങ്കര ഒരു ജെന്യൂനായിട്ടൊരു പേഴ്സണായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര സംസാരമായിരുന്നു, എല്ലാത്തിനെക്കുറിച്ചും നല്ലപോലെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് ഒരു ഹസ്ബൻഡ് ഒരു മാത്തയെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിന് എനിക്ക് ഓർമ്മയില്ല. വിദേശ വിദേശത്തു നിന്നുള്ളൊരു മാത്തിയെന്നാണ് പറഞ്ഞത്. നല്ല മധുരമാണ് മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് കിട്ടുന്നില്ല എനിക്ക്. ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് എനിക്ക് ഈ ഒരു ഞാൻ ഇപ്പം കാണിച്ചിട്ടുള്ള ഒരിത് ഇലക്കൊക്കെ ഒരു ഡിഫറെൻ്റ് ഉണ്ട് അതിൻ്റെ. ഇവിടുന്നൊക്കെ പെട്ടെന്ന് വീഡിയോ എടുത്ത് ഓടി ഫോർവേഡ് ചെയ്തതാണ്. കാരണം നല്ല വെയിൽ. ഒരു കുട വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട ഹസ്ബൻഡും കുട്ടിയും കുടേൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എനിക്കെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കലും കുടയും കൂടെ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇത് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാനും തോന്നിയില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ രണ്ട് രണ്ടോ മൂന്നോ കളറുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ ബഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? നമുക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ ഒറ്റ ചട്ടിയിൽ നട്ടു കൊടുത്താലും ഇതേപോലെ പൂവിടുമല്ലോ അല്ലേ? ഇതേപോലെ ഞാനും ഒന്ന് ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് രണ്ട് കളറ് രണ്ട് കളറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മെലസ്റ്റോമൻ്റെ ഒരു രണ്ട് മൂന്ന് കളേഴ്സ് ഇതിലുണ്ട്. ഇതൊന്നും വീഡിയോ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വേഗം വേഗം വീഡിയോ എടുത്ത് പോയിട്ടുണ്ട് അവിടുന്ന്. നിൽക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. പിന്നെ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് ഇതാക്കി എടുത്ത് വെച്ചതാണ്.
ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, ഈ ഒരു കടലാസ് ചെടിയൊക്കെ ആദ്യം വേലിയിലും അവിടെയും ഇവിടെയൊക്കെ എല്ലാവരും വെട്ടിക്കളയുന്ന ചെടി റോഡ് സൈഡുകളിലൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം ഇത് വലിയ അലങ്കാര ചെടിയല്ലേ, കാരണം ഇതിൻ്റെ പൂവ് അത്ര അട്രാ അട്രാക്റ്റീവാണ്. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡായിട്ടുള്ള ഐറ്റംസ് കുറ്റിയായിട്ട് നിൽക്കുമല്ലോ, അത്ര നീളത്തിൽ പോകുന്നില്ലല്ലോ. എൻ്റെ കയ്യിലുള്ള ബോഗൺ വില്ലാസൊക്കെ ഹൈബ്രിഡ് അല്ല, നോർമൽ തന്നെയാണ്. ഞാനത് നീണ്ട് നീണ്ടു പോകുന്നുണ്ട്. എന്നാലും നല്ല പൂവിടുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഞങ്ങളെ വീട്ടിലുള്ള എല്ലാ സ്ഥലത്തും ചെടികളും തൈകളായിട്ടൊരു സ്ഥലം ഞാൻ ചെടി വെക്കാൻ ബാക്കിയില്ല. അപ്പം അതുകൊണ്ടും കൂടാണ് ചെടിയൊക്കെ വാങ്ങാനൊരു മടി. ഇതിനൊക്കെ വെക്കണേ കുറേ സ്ഥലം വേണ്ടേ. അപ്പം അതുകൊണ്ട് ഒരു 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 മടിയുണ്ട് എനിക്ക് ചെടി വാങ്ങാനുള്ള. ചെടികൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലാണ്. പക്ഷേ എത്ര ഞാനങ്ങനെ വിചാരിച്ചാലും വേറെ എവിടെയെങ്കിലും ചെടി കണ്ടാൽ എനിക്ക് വാങ്ങാൻ തോന്നും കേട്ടോ, ഞാൻ വാങ്ങുകയും ചെയ്യും. പിന്നെ കുറഞ്ഞ റേറ്റിൻ്റെയൊക്കെ ഹസ്ബൻഡ് കട്ട സപ്പോർട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ചെടി കുഴിച്ചിടാനും ഇതാക്കാനൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ആകെയുള്ളൊരു സമാധാനം. പിന്നെ ഊരവേദന ആയാലും ഞാൻ ഈ ചെടിയും കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. എനിക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മാറിക്കുന്നല്ലാതെ ഞാൻ പറ്റ അങ്ങോട്ട് ഒഴിവാക്കി നിൽക്കലില്ല. എനിക്ക് അങ്ങനെ നോക്കാണ്ടിരിക്കാൻ കഴിയൂല. പിന്നെ ഇവിടെ കുറേ വിയറ്റ്നാം ഏർലി ഉണ്ട്. ഞാനിവിടെ ഞങ്ങളിവിടെ കുഴിച്ചിട്ടതിൽ മര്യാദയ്ക്ക് ആവാത്തൊരു ചെടിയാണ് ഈ വിയറ്റ്നാം ഏർലി. അത് വാങ്ങിയിട്ടൊരു പ്രാവശ്യം കായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അത് അതേപോലെ പോവുക ചെയ്തത്. പിന്നെ ഇനി ഇനി ഒരു തൈ കൂടെ വാങ്ങി നോക്കണം. പിന്നെ ഈ ഒരു സൈഡിലും ഒരു തിക്കാകാൻ വേണ്ടിയിട്ട് വെച്ചാൽ തോന്നുന്നുണ്ട് കേട്ടോ. അത് അവിടെ not for sale എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, നല്ലോണം പൂവിടാനും തിക്കായി വരാനും വെച്ചതാണോ അറിഞ്ഞൂടാ. പിന്നെ ഇവിടെയാണ് കേട്ടോ മാത്തേക്കളുടെ സെഷന്. ഇവിടെ ഫുള്ള് ഡ്രമ്മിലാണ് വെച്ചത്. എന്താ നല്ലോണം കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ എന്ത് വളമാണ് ഇവർ ഇട്ട് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ എത്ര വെച്ചാലും ഇതേപോലെ ഒന്നും ആവണില്ല. ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഇത്ര ചെറുപ്പത്തിലേ കായ്ക്കണില്ല. ഇതൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കണ കാണുമ്പം ഒരു എന്താ ഒരു സന്തോഷം, ഒരു എന്തൊക്കെയോ ആണ്. ഈ ഒരു മാവൊക്കെ ചെറിയ ഉരുണ്ടൊരു മാങ്ങ, ചക്കരക്കട്ടി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, കൊലായിട്ടുണ്ടായി നിൽക്കണത്. ആ ഞാൻ നേരത്തെ പറഞ്ഞ മാവിൻ്റെ പേര് നാംഡോക് മായി എന്നാട്ടോ. ആ ഒരു മാത്തേ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇവിടുത്തെ എല്ലാ തൈകൾക്കും നല്ല ആരോഗ്യമുള്ള തൈകളാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാലും നഷ്ടമൊന്നും ഉണ്ടാവില്ല. നല്ല നല്ല തൈകളാണുള്ളത്. ഒരുപാട് നഴ്സറികളിലേക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവർ. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വയനാട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് ഇവിടുന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം എന്തായാലും കുറച്ചൊക്കെ വീഡിയോ എടുത്തു. പിന്നെ കുറേ എടുക്കാണ്ട് പോന്നു. വെയിൽ കൊണ്ട് കുറേ ഓടി പോകുന്നുണ്ട്, വീഡിയോ ഷെയ്ക്കാവുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, പ്ലാൻഡ് അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ജസ്റ്റ് പിന്നെ തെറാപ്പിക്ക് പോയതായിരുന്നു. അങ്ങനെ പോരുന്ന വഴിയിൽ കണ്ടപ്പം അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇവിടെ പോയി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പിന്നെ നമ്മുടെ ഇതിൻ്റെ പേര് എന്താണ്, എയർപോർട്ട് ഗാർഡൻ എന്നാണ്. നമ്മൾ എയർപോർട്ടിലേക്ക് കുമ്മിണിപ്പറമ്പ് ആ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോഴാണ് ഒരു ഈ സ്ഥലം കാണുന്നത്. നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടാൻ മതിയാവും. എയർപോർട്ട് ഗാർഡൻ അടിച്ച് കൊടുത്താൽ മതിയാവും. ബോഗൺവില്ലേൻ്റെ ഒരു ഫെസ്റ്റ്, bougainvillea ഫെസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പം എയർപോർട്ട് ഗാർഡൻ കണ്ടോ, ഇതിൽ നമ്മൾ ഗൂഗിളും സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എയർപോർട്ട് ഗാർഡൻ. ഇയാളാണ് കേട്ടോ അതിൻ്റെ ഓണർ. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. Thanks for watching. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.